ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, വലിയ നോമ്പിൻ്റെ അവസാനത്തെ ആഴ്ചയിലേക്ക് നാം വരികയാണ്. യേശുക്രിസ്തുവിൻ്റെ ഇഹലോക ജീവിതത്തിലെ അവസാന ആഴ്ചയാണ്. അതാരംഭിക്കുന്നത് ഓശാന പെരുന്നാളോടുകൂടിയാണ്. നാല് സുവിശേഷങ്ങൾ ഒരുപോലെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവമാണ് ഓശാന പെരുന്നാൾ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ഭാഗങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മറ്റ് സുവിശേഷങ്ങളിലും പ്രതിപാദനങ്ങൾ ഇതിനോട് ചേരുന്നതായിട്ടുണ്ട്. ഹോശാന എന്ന് പറയുന്ന വാക്ക് യഹൂദന്മാരുടെ ഇടയിൽ യഹോവയെ രക്ഷിക്കണമേ, രാജാവെ രക്ഷിക്കണമേ എന്ന് വലിയ അപകട സന്ദർഭത്തിൽ ജനങ്ങൾ ഒരുമിച്ച് ചൊല്ലുന്നതാണ്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഇരുപത്തിയഞ്ചാമത്തെ വാക്യമാണ് ഇത്. യേശുക്രിസ്തുവിൻ്റെ മഹത്തരമായ ദേവാലയ പ്രവേശനത്തിൻ്റെ ഓശാന പെരുന്നാളിൽ ജനം ഒരുമിച്ച് വിളിച്ചത് ദാവീദ് പുത്രന് ഹോശാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു എന്നുള്ളതാണ്. യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് രണ്ട് കഴുതകളെ, ഒരു പെൺകഴുതിയെയും അതിൻ്റെ ചെറു കഴുതയെയും കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്തിനാണെന്ന് ശിഷ്യന്മാർക്കറിവില്ല. നിങ്ങൾ പട്ടണത്തിൽ പോയി ചോദിക്കുക, അപ്പോൾ ഒരു മനുഷ്യൻ അതിനെ വിട്ടുതരുമെന്ന് പറയുകയാണ്. ഈ സംഭവം നടക്കുന്നത് ബഥനി എന്ന് പറയുന്ന ഗ്രാമത്തിനകത്തെ ഒരു ചെറിയ സ്ഥലം ബെത്ഫാഗ എന്ന് പറയുന്നതിൻ്റെ ഭാഗത്താണ്. അവിടെ നിന്ന് യെരുശലേമിലേക്കുള്ള കർത്താവിൻ്റെ യാത്ര. പലസ്തീൻ നാട്ടിലെ ഏറ്റവും രുചിയുള്ള രണ്ട് പഴങ്ങളാണ് അത്തിപ്പഴവും ഈന്തപ്പഴവും. ബെത്ഫാഗ എന്ന് പറഞ്ഞാൽ അത്തിപ്പഴത്തിൻ്റെ ഭവനം എന്നാണ്. ബഥനി എന്ന് പറഞ്ഞാൽ ഈന്തപ്പഴത്തിൻ്റെ ഭവനമെന്നാണ്. അപ്പോൾ അത് അവരുടെ പ്രാദേശികമായ താല്പര്യമനുസരിച്ച് അവരുടെ രണ്ട് വിശിഷ്ട പഴങ്ങളുടെ പേരിലാണ് രണ്ട് സ്ഥലങ്ങൾ അറിയപ്പെട്ടതെന്ന് മാത്രം. ബെത്ഫാഗയിൽ നിന്ന് യേശു യെരുശലേമിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ശിഷ്യന്മാരോട് പറഞ്ഞതനുസരിച്ച് കൊണ്ടുവന്ന കഴുതക്കുട്ടിയുടെ മേൽ കയറി.
പക്ഷേ കഴുതക്കുട്ടിയുടെ മേൽ കയറുന്നതിന് മുമ്പ് ശിഷ്യന്മാർ അവരുടെ വസ്ത്രമെല്ലാം കഴുതക്കുട്ടിയുടെ മേലിട്ടു. ഇത് സാധാരണ രാജാക്കന്മാരെ എതിരേൽക്കുവാൻ കുതിരകൾ കൊണ്ടുവരുമ്പോൾ കുതിരയുടെ മുകളിൽ അതിന് വിശേഷ വസ്ത്രങ്ങൾ അണിയിക്കുന്ന രീതിയുണ്ട്. അതനുസരിച്ചാണ് കൊണ്ടുവന്നത്. മാത്രമല്ല, ആ കഴുത നടക്കുന്നതായ സ്ഥലത്ത് വഴിയിലും ഇവർ വസ്ത്രം വിരിച്ചു. ഇത് പഴയ നിയമത്തിൽ യേഹു എന്ന രാജാവ് സ്ഥാനം ഏറ്റെടുക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് മുമ്പിൽ ജനങ്ങൾ വഴി വസ്ത്രങ്ങൾ വിരിച്ച് അദ്ദേഹത്തെ എതിരേൽക്കുന്നുണ്ട്. അത് രണ്ട് രാജാക്കന്മാർ ഒൻപതിൻ്റെ പതിമൂന്നിലാണ് പറയുന്നത്. അവിടെ കുരുത്തോലകളും അതുപോലെ തന്നെ വൃക്ഷ ചില്ലികളുമൊക്കെ വെട്ടിയെടുത്ത് അദ്ദേഹത്തെ മുമ്പിൽ എറിഞ്ഞ് ആഹ്ലാദിക്കുന്നത് ഉണ്ട്. ഇതുപോലെ തന്നെ മക്കാബിയരുടെ രണ്ടാമത്തെ പുസ്തകത്തിൽ യഹൂദ മക്കാബി യെരൂശലേം ദേവാലയം പുനഃശുദ്ധീകരിക്കുന്നതിന് വേണ്ടി വരുന്നതായ സമയത്ത് ആളുകൾ പൂക്കൾ വിതറി യേശുവിനെ സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്. യൂദ മക്കാബിയെ സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്. വേദപുസ്തകത്തിലെ പുതിയ നിയമത്തിൽ പൂക്കളെക്കുറിച്ച് പറയുന്നില്ലെങ്കിലും മക്കാബിയരുടെ പുസ്തകത്തിൽ അത് പറയുന്നുണ്ട്. കുരുത്തോലകൾ പിടിച്ചു എന്ന് പറയുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രമേ ഉള്ളൂ. മറ്റുള്ളിടത്തെല്ലാം ചെറിയ ശാഖകൾ വെട്ടി എന്ന് പറയുന്നത് നിശ്ചയമായിട്ടും ഒലിവ് മരത്തിൻ്റെ ശാഖകളാണ്. കാരണം ഏറ്റവും അധികം സാധാരണയായിട്ടുള്ളത് ഒലിവ് മരമാണ്. അതിൻ്റെ ശാഖകൾ വെട്ടി വിരിക്കുക എളുപ്പമാണ്. അപ്പോൾ ഇതെല്ലാം രാജകീയമായ ഒരു വരവേൽപ്പാണ്. പക്ഷേ രാജകീയമായ വരവേൽപ്പ് കുതിരയുടെ പുറത്താണ് ചെയ്യേണ്ടത്. പിന്നെ എന്തിനാണ് ഇത് കഴുതയുടെ പുറത്തായത്? ഇതൊരു പ്രവചന നിവൃത്തിയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ സക്കറിയാ പ്രവാചകൻ്റെ ഒൻപതാം അധ്യായം ഒൻപതാം വാക്യത്തിൽ പറയുന്നത്, സിയോൻ പുത്രി ആ സന്തോഷിക്കുക, യെരൂശലേം പുത്രിയെ ആർപ്പിടുക, നിൻ്റെ രാജാവ് ഇതാ കഴുതക്കുട്ടിമേൽ കയറി വരുന്നു. ഈ ഒരു പ്രവചന നിവൃത്തിയാണ് ഇവിടെ സംഭവിക്കുന്നത്. യേശുവിൻ്റെ എല്ലാ ജീവിത സംഭവങ്ങളും പ്രവചന നിവൃത്തിയാണല്ലോ. അപ്പോൾ കഴുതക്കുട്ടിയുടെ മേൽ രാജാവ് വരിക എന്ന് പറയുന്നത് ആ പ്രവചനത്തിൽ തന്നെ പറയുന്നുണ്ട്, അവൻ ശാന്തനും എളിമയുള്ളവനുമായി വരുന്നുവെന്നാണ്. അപ്പോൾ ഇത് നമുക്ക് വരുന്ന നല്ലൊരു സന്ദേശം. മീതെയുള്ള യെരൂശലേമായിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്കുള്ള നമ്മുടെ യാത്ര അനായാസമാകണമെങ്കിൽ ആർപ്പോടുകൂടി ആകണമെങ്കിൽ ദൂതന്മാരും ഗണങ്ങളും നമ്മളെ സന്തോഷപൂർവ്വം സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ വിനയത്തിൻ്റെ മാർഗത്തിൽ പോയെങ്കിലേ സാധിക്കൂ എന്നുള്ളത്, ശാന്തനും വിനയശീലനുമായി ജീവിച്ചെങ്കിലേ ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം അനായാസമാകൂ എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ യേശുവിൻ്റെ ദേവാലയത്തിലേക്കുള്ള പ്രവേശനം രാജാവായിട്ടാണ് പ്രവേശിക്കുന്നത്. പക്ഷേ രാജാവായി പ്രവേശിക്കുന്ന യേശു സാധാരണ രാജാക്കന്മാരെ പോലെ കുതിരപ്പുറത്തല്ല, വിനയത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ശാന്തതയുടെയും പ്രതീകമായിരിക്കുന്ന കഴുതപ്പുറത്താണ് കയറുന്നത്. ഇതൊരു വലിയ സന്ദേശം നമുക്ക് നൽകുന്നുവെന്ന് സൂചിപ്പിച്ചുവല്ലോ. രണ്ടാമത്തെ യേശുവിൻ്റെ ദേവാലയത്തിലേക്കുള്ള പ്രവേശനം ഒരു പ്രവാചകനായിട്ടാണ്. എന്താണ് ആ പ്രവാചന ദൗത്യം? അവിടെ ചെന്നിട്ട് സന്മാർഗം ഉപദേശിക്കുകയാണ്. അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന, യഹോവയിൽ നിന്ന് കൽപ്പനകളനുസരിക്കാതെ പോകുന്ന ജനങ്ങളെ കൽപ്പനകൾ പഠിപ്പിച്ച് യഹോവയിലേക്ക് തിരിഞ്ഞു വരുവാനായിട്ട് പ്രബോധിപ്പിക്കുന്നവരാണ് പ്രവാചകന്മാർ പഴയ നിയമത്തിൽ. അതുപോലെയുള്ള പ്രവചനമാണ് ഇവിടെ വരുന്നത്. യെരൂശലേം ദേവാലയത്തിൽ അവർ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു. യെരൂശലേം ദേവാലയത്തിന് എന്താണ് കള്ളന്മാരുടെ ഗുഹയാക്കി തീർക്കാൻ കാരണം? ദേവാലയത്തിനകത്ത് ശുദ്ധതകളുടെ ശുദ്ധ സ്ഥലമുണ്ട്. അത് ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ പ്രവേശിക്കുന്ന സാക്ഷ്യപെട്ടകമിരിക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ പുറത്ത് പുരോഹിതന്മാരുടെ പ്രാകാരമുണ്ട്. അവിടെ ബലികൾ അർപ്പിക്കുന്ന പുരോഹിതന്മാർ നിൽക്കുന്ന സ്ഥലമാണ്. അതിന് പിറകിലായിട്ട് ഇസ്രായേൽക്കാരുടെ അഥവാ ഇസ്രായേൽക്കാരുടെ പ്രാകാരമെന്ന് പറയുന്നിടത്ത് പുരുഷന്മാർ, യഹൂദന്മാർ പുരുഷന്മാർ നിൽക്കുന്നതാണ് ആരാ. അതിന് പുറകിലായിട്ട് സ്ത്രീകളുടെ പ്രാകാരമുണ്ട്. ഓരോ പ്രാകാരത്തിലേക്കും പ്രത്യേകം പ്രത്യേകം പ്രവേശന കവാടങ്ങളും ഇറങ്ങിപ്പോകാനുള്ള സ്ഥലവുമുണ്ട്. അതിൻ്റെ ഏറ്റവും പുറകിലായിട്ടുള്ളതാണ് ജാതികളുടെ പ്രാകാരമെന്ന് പറയുന്നത്, യഹൂദന്മാരല്ലാത്തവർ. അപ്പോൾ യേശുക്രിസ്തു കാല കാലത്ത് നടന്നത് ഈ ജാതികളുടെ പ്രാകാരത്തിൽ മണി ചേഞ്ചിങ്ങും അതുപോലെ തന്നെ മൃഗങ്ങളുടെ വിപണനവുമാണ്. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് തോന്നുന്നത്? വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ യഹൂദന്മാരും പെസഹായിക്ക് വന്നിരിക്കണം. ആ പെസഹായിക്ക് വന്നുകൂടിയിരിക്കുന്ന ആളുകൾ, വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ ദേവാലയ ഭണ്ഡാരത്തിൽ യഹൂദ നാണയമേ ഇടാവൂ. അതിന് ബൂത്തുകളെല്ലാം പട്ടണത്തിലുണ്ട്. നാണയം മാറി, വിദേശത്തെ നാണയം കൊണ്ട് മാറി ഇവിടുത്തെ നാണയം ഇടാനായിട്ട്. പക്ഷേ ഇവിടെ വെളിയിലത് നാണയം മാറാൻ വരാത്ത സമയത്ത് സാധിക്കാത്ത ജനങ്ങൾ വരുമ്പോൾ അവർക്ക് ഈ ജാതികളുടെ പ്രാകാരത്തിൽ ജാതികളൊന്നും നിൽക്കാൻ അനുവദിക്കാതെ കച്ചവട സ്ഥലമായി അത് മാറ്റി. നാണയം മാറും. അതിൻ്റെ പ്രത്യേകത എന്താണ്? ഈ കച്ചവടം നടത്തുന്ന കയ്യാപ്പാവിൻ്റെയും അന്നായുടെയൊക്കെ ആളുകളാണ്. വെളിയിൽ പട്ടണത്തിൽ കൊടുക്കേണ്ടതിൻ്റെ അഞ്ചിരട്ടി കമ്മീഷൻ വേണം ഇവിടെ കൊടുക്കാൻ, എങ്കിലേ അത് മാറിക്കിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് ഊനമില്ലാത്ത ആടിനെ ബലി കഴിക്കണം. അത് കൊണ്ടുവരുന്നതായ സമയത്ത് ആളുകളിത് പട്ടണത്തിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ട് വരുമ്പോൾ ദേവാലയത്തിൻ്റെ ഉമ്മറത്ത് നിൽക്കുന്ന ആളുകൾ, ഈ പരിചാരകർ പറയും, ഇതിനെ ഒന്നും കൊള്ളത്തില്ല, അതിനെന്തെങ്കിലും ഒരു ഊനം അവർ കണ്ടുപിടിക്കും. കാലിന് എന്തെങ്കിലും ചട്ടുണ്ടെന്നോ ഒരു നഖമില്ലെന്നോ എന്തെങ്കിലും കണ്ടുപിടിക്കും. അപ്പോൾ അതിനെ കൊള്ളത്തില്ല. പകരം ഊനമില്ലാത്തതെന്ന് പറഞ്ഞ് അവരവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, അതിനെ കൊടുക്കും. നഗരത്തിലൊരു പ്രാവിൻ കുഞ്ഞിനോ ഒക്കെ കൊടുക്കേണ്ടത് വിലയുടെ അഞ്ചിരട്ടിയാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊരു വലിയ കൊള്ളയായി നടക്കുകയാണ്. കർത്താവ് അത് കണ്ട് പ്രയാസപ്പെട്ട്, ഇത് എൻ്റെ പിതാവിൻ്റെ ആലയം, അത് സകല ജാതികൾക്കും പ്രാർത്ഥനാലയമാണ്, നിങ്ങളോ അത് കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കും. യെശയ്യാ പ്രവചനത്തിൽ പറയുന്നത് എൻ്റെ പിതാവിൻ്റെ ആലയം സർവ്വജാതികൾക്കും പ്രാർത്ഥനാലയമാണെന്നും, യിരെമ്യാ പ്രവചനത്തിൽ പറയുന്നത് എൻ്റെ ദേവാലയത്തെ നിങ്ങൾ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. ഈ രണ്ട് പ്രവചന ഭാഗങ്ങൾ ഒരുമിച്ച് ചേർത്താണ് യേശു പറയുന്നത്. അതുകൊണ്ട് ഒരു പ്രവാചകൻ എന്നുള്ള രീതിയിലാണ് ധൈര്യമായിട്ട് അതിനകത്ത് കയറി അവിടെ ചമ്മട്ടി കൊണ്ട് അവരെ അടിച്ചോടിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രവാചക ദൗത്യമാണ് അവിടെ നിർവഹിക്കുന്നത്. ആ ഒരു വലിയ ധൈര്യം, പ്രവാചക ധൈര്യമാണ്, ശുദ്ധീകരിക്കാനുള്ള പ്രവാചക ധൈര്യം. മൂന്നാമത് കർത്താവ് ചെയ്യുന്നത് ഒരു പുരോഹിതൻ എന്നുള്ള രീതിയിലാണ് ശുദ്ധീകരണം നടത്തുകയാണ്. പുരോഹിതൻ്റെ ചുമതല ശുദ്ധീകരണമാണ്. അതിനെയെല്ലാം ശുദ്ധീകരിച്ച് അവരെയെല്ലാം ആട്ടി ഓടിച്ചു കളഞ്ഞ് പ്രാർത്ഥനാലയമായിട്ട് അതിനെ മാറ്റുകയാണ്. അത് പ്രാർത്ഥനാലയമായി ദേവാലയത്തെ പുനഃപ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ഇതുപോലെ യേശുവിനെ പോലെ രാജാക്കന്മാരായിട്ടും പ്രവാചകന്മാരായിട്ടും പുരോഹിതന്മാരായിട്ടും ആയിത്തീരണം. അതെങ്ങനെയാണ് രാജാക്കന്മാരായി തീരുന്നത്? ആ കർത്താവിൻ്റെ വിനയവും താഴ്മയും പഠിക്കുന്നതോടൊപ്പം അനുതാപത്തിൻ്റെ വസ്ത്രം വഴിയിൽ വിരിച്ച് സ്തോത്രങ്ങളാകുന്ന പൂക്കൾ വിതറി സന്തോഷത്തിൻ്റെ ആരാധനയുടെ ആർപ്പുവിളികളാണ് നമുക്ക് നടത്താനുള്ളത്. യേശുവിൻ്റെ മുമ്പാകെ ആ വിനയവും താഴ്മയുമാണ് നമ്മെ സ്വർഗരാജ്യത്തിലെ രാജാക്കന്മാരാക്കുന്നത്.
അതുപോലെ തന്നെ പ്രവാചക ദൗത്യം എന്ന് പറയുന്നത് നമുക്ക് വളരെ ആവശ്യമായ ഒരു കാലഘട്ടമാണിത്. തിന്മയിൽ പൂണ്ട് കിടക്കുന്നതായ ഒരു ലോകം. ഇത് ദൈവത്തിൻ്റെ ആലയമെന്ന് പറയുന്നത് പോലെ ലോകമെല്ലാം ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവം സൃഷ്ടിച്ചതാണ്. നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ആലയമാണ്. അതുകൊണ്ട് ലോകത്തിലെ തിന്മകൾക്കെതിരെ ധൈര്യമായി പറയാനുള്ളതായിരിക്കുന്ന ഒരു പ്രവാചക ദൗത്യം എനിക്ക് നിങ്ങൾക്കുമുണ്ട്. അതാണ് കർത്താവ് പറയുന്നത്. ഈ ലോകം ദൈവത്തിൻ്റെ ആലയമാണ്. അതോടൊപ്പം അതുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് നടക്കുന്ന കാപട്യവും തിന്മയും എല്ലാ തരത്തിലുള്ളതായ അസന്മാർഗികതകളും എല്ലാം എതിരെ ശക്തിയുക്തം പ്രതികരിക്കുവാനും ലഹരിക്കും മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമകളായി പോകുന്നവരും അതിന് വേണ്ടതായ ഒത്താശകൾ നൽകുന്നവർക്കെതിരായി ധൈര്യപൂർവ്വം സംസാരിക്കാനുമുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ പ്രവാചക ദൗത്യമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. അപ്പോഴാണ് യേശുവിൻ്റെ ആ മഹത്തരമായ പ്രവേശനത്തിന് നമ്മളും സാക്ഷികളാകുന്നത്. അതോടൊപ്പം തന്നെ അതിനുള്ളതായ ധൈര്യം നമുക്ക് നേടണം. തിന്മയെ അതിജീവിക്കുവാൻ ഹൃദയംഗമായിട്ട് നമ്മളും ശ്രമിക്കണം. നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ആലയമാണ്. നമ്മിൽ നിന്ന് തിന്മകൾ എല്ലാം മാറണം. നമ്മൾ ഓരോരുത്തരും തിന്മകൾ കൊണ്ട് നിറഞ്ഞ് കള്ളന്മാരുടെ ഗുഹയായി തീർന്നിരിക്കുകയാണ്. ആ കള്ളന്മാരുടെ ഗുഹയാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ആ വിനയം നമുക്കുണ്ടെങ്കിൽ ആ തിന്മയെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റിക്കളയുവാൻ നമുക്ക് സാധിക്കും. അതിനാണ് പരിശുദ്ധ സഭയിൽ വിശുദ്ധ കുമ്പസാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ കുമ്പസാരത്തിലേക്ക് പോയി നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയാനുള്ള പ്രവാചക ധൈര്യം നമുക്ക് വേണം. നമ്മുടെ പാപങ്ങളെ എത്രമാത്രം ദുഷിച്ചതാണെങ്കിലും എത്രമാത്രം അവഹേളിക്കപ്പെടുന്നതാണെങ്കിലും എത്രമാത്രം ആഴമുള്ളതാണെങ്കിലും അതിനെ ധൈര്യപൂർവ്വം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാൻ, തിന്മയെ ഉപേക്ഷിക്കാനുള്ളതായ പ്രവാചക ധൈര്യം നമുക്കുണ്ടാവണം. അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെയാണ് മൂന്നാമത്, നമ്മൾ ഓരോരുത്തരും യേശു ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിലെ അംഗങ്ങളാണ്. കർത്താവ് പുരോഹിതനാണ്. നാം എല്ലാവരും തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും വിശുദ്ധ വംശവും പുരോഹിത വർഗവുമാണ്. അപ്പോൾ രാജകീയ വർഗമാണ്, പുരോഹിത വർഗമാണ്, തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയാണ്. അതുകൊണ്ട് നാം പുരോഹിതന്മാരാണെന്നുള്ളത് മറന്നു പോകരുത്. ആ പുരോഹിതന്മാരുടെ ദൗത്യം എന്താണ്? പുരോഹിതന്മാരുടെ ദൗത്യം മധ്യസ്ഥതയാണ്. ദൈവത്തിനു മുമ്പാകെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. ഇതാണ് പ്രവാചക പുരോഹിതൻ. ഞാൻ ദൈവത്തിൻ്റെ പുരോഹിതനാണെങ്കിൽ എൻ്റെ എൻ്റെ ഉത്തരവാദിത്വം ദൈവത്തിനും മനുഷ്യനും ഇടയിൽ നിൽക്കുക എന്നുള്ളത്. ഇവിടെ എല്ലാം മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കാൻ, കൈ ഉയർത്തി പ്രാർത്ഥിക്കുവാൻ, അതോടൊപ്പം തന്നെ മനുഷ്യന് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങിക്കൊടുക്കുക. അത് കേവലം ആശീർവാദമല്ല, നേരെ മറിച്ച് അവരുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളെ കണ്ടറിഞ്ഞ് അവരെ സഹായിക്കുന്ന സഹോദര സ്നേഹമാണ്. ആ സഹോദര സ്നേഹം ഒരു ആരാധനയാണ്. സാധാരണ ഗ്രീക്ക് ഭാഷയിൽ പറയുന്ന ഒരു ഒരു വാക്യമുണ്ട്, ലിറ്റർജി ആഫ്റ്റർ the liturgy എന്ന്. ആരാധനയ്ക്ക് ശേഷമുള്ള ആരാധന എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ നൈർമല്യീകരണം. ആരാധനയിൽ കൂടി നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിച്ച് ശുദ്ധീകരിക്കപ്പെടുന്നത് ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകണം. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടി കർത്താവ് തൻ്റെ ശരീരരക്തങ്ങൾ പങ്കുവെച്ച് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതുപോലെ നാമും നമ്മുടെ ശരീരരക്തങ്ങൾ മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്കായി പങ്കുവെച്ച് മറ്റുള്ളവരെ ഉയർത്തുവാനായി ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കുന്നതായ സമയത്താണ് നാമും ലോകത്തിലെ പുരോഹിതന്മാരാകുന്നത്. അതാണ് വലിയ ദൗത്യം. അതോടൊപ്പം തന്നെ ലോകത്തിൽ നല്ല മാതൃകയുള്ളവരായിരിക്കണം. അതാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്, പിതാവാം ദൈവത്തിൻ്റെ മുമ്പാകെ നിർമ്മലമായ ഭക്തി എന്ന് പറയുന്നത് അനാഥരെയും വിധവമാരെയും അവരെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ തന്നെത്താൻ കാത്തുകൊള്ളുന്നതുമാകും. ഇത് രണ്ടുമാണ് മറ്റുള്ളവരെ സഹായിക്കുകയും അതുപോലെ തന്നെ കളങ്കം പറ്റാതെ നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കുകയും ചെയ്യുക. ആ ഒരു യാഗം സ്വയമായി ചെയ്യണം. അതാണ് പൗലോസ് ശ്ലീഹ റോമാലേഖനത്തിൽ പറയുന്നത്, നമ്മുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രസാദകരമായ യാഗമായി സമർപ്പിപ്പിനെന്ന്. അപ്പോൾ ദൈവത്തെ യാഗമായി സമർപ്പിക്കുന്നത് നമ്മൾ ഓരോരുത്തരും പുരോഹിതന്മാരായതുകൊണ്ട്. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹായി നമ്മോട് പറയുന്നുണ്ട്, നിങ്ങളെ ജീവനുള്ള കല്ലായി അവൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങൾ ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീയ ഗ്രഹമായി ആത്മീയ യാഗം കഴിപ്പാൻ തക്ക പുരോഹിതവർഗമായി പണിയപ്പെടുന്നുവെന്ന് പറയുന്നു. നാം ഓരോരുത്തരും പുരോഹിതവർഗമാണ്. ആത്മീയ യാഗം അനുഷ്ഠിക്കാനുള്ളത് മറ്റുള്ളവർക്ക് വേണ്ടി മാതൃകയായി ജീവിതത്തെ സ്വയം താഴ്ത്തുവാനും പരിമിതപ്പെടുത്തുവാനും ഉള്ളവരാണ് എന്നുള്ളതായ ഈ സന്ദേശങ്ങളാണ് ഓശാന ദിവസം നമുക്ക് ഉൾക്കൊള്ളുവാനുള്ളത്. ഈ കഷ്ടാനുഭവാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ കർത്താവിൻ്റെ ഈ സന്ദേശം ഉൾക്കൊണ്ട് രാജാക്കന്മാർ രാജകന്മാരായും പുരോഹിതന്മാരായും പ്രവർത്തിക്കുവാൻ ദൈവം നമുക്ക് ശക്തി നൽകട്ടെ. ദൈവം നമ്മളെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.